കാൽവറിക്കുന്നൻ മനസ്സിൽ കാണുന്നിന്നു ഞാൻ. ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എൻ്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം 23-ാം അധ്യായത്തിൽ നിന്നും 35-ാം വാക്യം വായിക്കുന്നു. ആകയാൽ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ എന്നെ മറന്ന് എന്നെ നിന്റെ പിറകിൽ എറിഞ്ഞു കളകൊണ്ട് നീ നിന്റെ ദുർമര്യാദയും പരസംഗവും വഹിക്ക. Therefore this is what the sovereign Lord says. Since you have forgotten me and turned your back on me, you must bear the consequences of your lewdness and prostitution. ദൈവത്തിന്റെ സ്വന്തം ജനമായിരുന്ന ഇസ്രായേൽ ജനത്തിന്റെ വിശ്വാസത്യാഗത്തിന്റെ തീവ്രതയുടെ ചരിത്രം ഉപമയിലൂടെ അവതരിപ്പിക്കുകയാണ് 23-ാം അധ്യായത്തിൽ. ഒരു കഥ പറയുന്നത് പോലെയാണ് ചരിത്രത്തിന്റെ ആരംഭം. രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഒരമ്മയുടെ മക്കളായ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ പേരുകളും അവരെ പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. മൂത്തവളുടെ പേര് ഒഹോല, അത് ശമരിയ. ഇളയവൾ ഒഹോലീബ എന്നത് യെരുശലേം. തന്റെ ജനമായ ഇസ്രായേലിനെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുവന്ന് കനാൻ ദേശം അവകാശമായി കൊടുത്തു. ദാവീദിന്റെയും ശലോമോന്റെയും ഭരണത്തിന് ശേഷം ദൈവപ്രമാണത്തിൽ നിലനിന്നു പോകാഞ്ഞതുകൊണ്ട് രാഷ്ട്രം രണ്ടായി വിഭജിക്കപ്പെട്ടു. വടക്കേ രാജ്യവും തെക്കേ രാജ്യവും, അഥവാ ഇസ്രായേൽ രാജ്യവും യഹൂദ രാജ്യവും. ഇസ്രായേൽ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ശമരിയ. യഹൂദ രാജ്യത്തിന്റെ തലസ്ഥാനം യെരുശലേമും. പ്രവാചകൻ ഈ രണ്ട് രാജ്യങ്ങളെയും തെറ്റിപ്പോയ ദുർമാർഗത്തിൽ ജീവിച്ച രണ്ട് സഹോദരിമാരോട് ഉപമിക്കുന്നു. ഇസ്രായേലിന്റെയും യഹൂദയുടെയും വ്യഭിചാരം എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം വിദേശ രാജ്യങ്ങളുമായി സൈന്യ സഖ്യം രൂപീകരിക്കുകയും അവരുടെ അന്യ ദൈവങ്ങളെ ആരാധിക്കുകയും ചെയ്തു. അവരെ പരിപാലിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറന്നു കളഞ്ഞ് വിശ്വാസത്യാഗികളായി തീർന്നു. ഇസ്രയേൽ രാജ്യം അസീറിയൻസിനാൽ നശിക്കപ്പെട്ടു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹൂദ രാജ്യം ചില വർഷങ്ങൾ കൂടി നിലനിന്നു എങ്കിലും അവരുടെ ദുർമര്യാദയുടെയും പരസംഗത്തിന്റെയും ഫലം അനുഭവിച്ചു കൊള്ളുന്നതിനായി ദൈവം അവരെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് നാം വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ പാപങ്ങളും തെറ്റുകളും മനസ്സിലാക്കി മനം തിരിഞ്ഞ് മാനസാന്തരത്തിലേക്ക് വരുന്നതിനായി പ്രവാചകന്മാരെ അയച്ചു. എന്നാൽ അവർ അത് കൈക്കൊണ്ടില്ല. ബാബിലോൺ ആക്രമിച്ച് യെരുശലേം നഗരം മുഴുവനായി ചുട്ട് നശിപ്പിച്ചതായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഈ ചരിത്രം നമ്മോട് വിളിച്ചറിയിക്കുന്നത് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നു, മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഏവരും നിത്യജീവൻ പ്രാപിക്കുമെന്നും അവർ നശിച്ചു പോകുകയില്ല എന്നുള്ള സന്ദേശം 2000-ലധികം വർഷമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവനിലേക്ക് കൊണ്ടുപോകുവാൻ കർത്താവ് വരാറായി. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. എബ്രായർ 10:39 പറയുന്നു, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഇസ്രയേൽ ജാതി നശിച്ചു പോയതുപോലെ നശിച്ചു പോകുവാൻ അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ലല്ലോ. ഞങ്ങളെ വീണ്ടെടുക്കുന്നതിനായി അവിടുത്തെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിന് നന്ദി പറയുന്നു. യേശു രക്ഷകനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ കൈക്കൊണ്ട് നിത്യരാജ്യത്തിന് അവകാശികളാക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എൻ്റെ സങ്കടത്തിൽ പങ്കുചേരും ദൈവം ആശ്വാസം പകർന്നിടും. എന്നിൽ സന്തോഷത്തിൻ വേളയേകും, ഇന്നുമെന്നും നന്മയേകിടും. പിഴവോ.